G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ശനിയാഴ്ച വൈകിട്ട് ഷവ്വാൽ മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദി സുപ്രീം കോടതി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഉമുൽ ഖുറ കലണ്ടർ പ്രകാരം അന്ന് റമദാൻ ഇരുപത്തൊമ്പത് ആയതിനാലാണ് മാസപ്പിറവി നിരീക്ഷിക്കാൻ അഭ്യർത്ഥിച്ചത്. നഗ്നനേത്രങ്ങളിലൂടെയോ ടെലിസ്കോപ്പിലൂടെയോ അന്നേ ദിവസം മാസപ്പിറവി കാണുന്നവർ അടുത്തുള്ള കോടതിയിൽ ഹാജരായോ ഫോണിലൂടെയോ വിവരമറിയിച്ച് സാക്ഷ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഒമാനിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായ ഗോദാവർത്തി വെങ്കട ശ്രീനിവാസ് തന്റെ അംഗീകാര പത്രങ്ങൾ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽബസൈദിക്ക് കൈമാറി. സുദാൻ അംബാസഡർ എസാം അവാദ് മെറ്റാലിയും അംഗീകാരപത്രം കൈമാറി. അംബാസഡർമാർക്ക് അവരുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ വിജയം നേരുകയും ഒമാന്റെയും അവരുടെ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ വികസനത്തിനും വളർച്ചയ്ക്കും അദ്ദേഹം ആശംസകൾ അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിലെ നിരവധി ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ഇരട്ട നികുതി ഒഴിവാക്കാനും ആദായ നികുതി വകുപ്പ് തട്ടിപ്പ് തടയാനുമായി ഇന്ത്യയുമായുള്ള പ്രോട്ടോകോൾ അംഗീകരിച്ച് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ജനുവരി ഇരുപത്തിയേഴിന് മസ്കറ്റിൽ നടന്ന ചടങ്ങിലാണ് ഈ പ്രോട്ടോകോൾ ഒപ്പുവെച്ചത്. ഒമാനെ പ്രതിനിധീകരിച്ച് നികുതി authority chairman Nasser bin Khabis Al ജാഷ്മിയും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അന്നത്തെ ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതിയായിരുന്ന അമിത് നാരംഗുമാണ് ഒപ്പുവെച്ചത്. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിലും വരുമാന നികുതിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക വെട്ടിപ്പ് തടയുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് കരാർ ഭേദഗതി ചെയ്ത protocol.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
അബുദാബിയിൽ റെഡ് സിഗ്നൽ മറികടന്നത് മൂലം കഴിഞ്ഞ വർഷം രാജ്യത്ത് നടന്നത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് അപകടങ്ങളെന്ന് റിപ്പോർട്ട്. ഇതിൽ നൂറ്റി അൻപത്തിമൂന്ന് അപകടങ്ങളിലായി അബുദാബിയാണ് നിയമലംഘനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത്. നൂറ്റി പതിനൊന്ന് അപകടങ്ങളുണ്ടായ ദുബൈയാണ് രണ്ടാം സ്ഥാനത്ത്. റാസൽ ഖൈമ, ഉമുൽ ഖുവൈൻ എന്നിവിടങ്ങളിൽ മൂന്ന് വീതം അപകടങ്ങളുണ്ടായി. ഷാർജയിൽ ഒരപകടമാണ് ചുവപ്പ് ലൈറ്റ് മറികടന്നതിലൂടെ ഉണ്ടായത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. റെഡ് സിഗ്നൽ മറികടന്നാൽ ആയിരം ദിർഹം പിഴയും പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റും വാഹനം മുപ്പത് ദിവസത്തേക്ക് കണ്ടുകെട്ടലുമാണ് ശിക്ഷ. വിവിധ എമിറേറ്റുകളിൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് വ്യത്യസ്ത പിഴകളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.